Everyone, welcome to Edu Wallet. ഇപ്പോൾ പല കുട്ടികളും ലാബ് എക്സാമിൻ്റെ പ്രാക്ടിക്കൽ എക്സാംസ്, മോഡൽ എക്സാംസ് നടക്കുന്നുണ്ട്, പബ്ലിക് എക്സാംസ് നടക്കുന്നുണ്ട്. അപ്പോൾ ലാബ് എക്സാമിൻ്റെ പിന്നിലായിരിക്കും പല കുട്ടികളും. പക്ഷേ ലാബ് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ പോരാ. കാരണം ലാബൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഫെബ്രുവരി ഫസ്റ്റ് വീക്കൊക്കെ ആവാം. ഓരോ സ്കൂളും ഓരോ ഡേറ്റ് ആണെന്ന് അറിയാം. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് ഫെബ്രുവരി പതിനേഴാം തീയതി മുതൽ നിങ്ങൾക്ക് മോഡൽ എക്സാമാണ്. പിന്നെ ഒരു വൺ വീക്കിന് ശേഷം പബ്ലിക് എക്സാമും തുടങ്ങുകയാണ്. അപ്പോൾ പഠിച്ചു തുടങ്ങേണ്ട ദിവസങ്ങളായി. പ്രോപ്പറായിട്ട് പ്ലസ് ടു ആണെങ്കിലും Plusone Improvement എഴുതുന്ന കുട്ടികളും രണ്ടുപേരും ഫോക്കസ് ചെയ്യേണ്ട സമയമാണിത്. അപ്പോൾ ലാബും ഇതെല്ലാം കൂടി എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. പ്ലസ് ടു ആണോ പഠിക്കേണ്ടത്, Plusone Improvement ആണോ പഠിക്കേണ്ടത്, Plusone Improvement മാർച്ചിൽ പഠിച്ചാൽ മതിയോ, ഇങ്ങനെ പല കുട്ടികളും പല രീതിയിൽ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം പറയാനുള്ളത്, Plusone Improvement നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്നവരാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സത്യം പറഞ്ഞാൽ വലിയൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. കാരണം വേറൊന്നുമല്ല, സപ്പോസ് പ്ലസ് ടു ടഫ് ആവുകയാണെങ്കിൽ കൂടി നിങ്ങൾക്ക് പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റിലെ മാർക്ക് നിങ്ങൾക്ക് അവിടെ ഫോക്കസ് ചെയ്യാം. പ്ലസ് ടു ശരിക്കും പഠിക്കാൻ പറ്റിയില്ല അല്ലെങ്കിൽ ടഫായി പോയി എന്ന് വിചാരിച്ചോ, പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളൊരു ഇമ്പ്രൂവ്മെൻറ്റും കൂടി അപ്പുറത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അത് ഫോക്കസ് ചെയ്ത് പഠിച്ചിട്ടുള്ളവർക്ക് അവിടെ മാർക്ക് കിട്ടും. ഇത് രണ്ടും വലിയ ഈസി പേപ്പേഴ്സാണ്. അത്യാവശ്യം നന്നായി പഠിച്ചു നന്നായി എഴുതിയിട്ടുണ്ടെങ്കിൽ രണ്ടിലെയും പെർസെൻറ്റേജ് നിങ്ങൾക്ക് കൂട്ടാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ രണ്ട് ചാൻസസ് നിങ്ങളെ കയ്യിലുണ്ട്. സോ Plusone Improvement എഴുതുന്ന കുട്ടികൾ എത്രയും വേഗം ഒരു ഒരു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ Plusone Improvement ഏത് സബ്ജക്റ്റാണോ നിങ്ങൾ എഴുതുന്നത് അത് ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ജാനുവരി സിക്സ്റ്റീൻത്തിനാണ്, ജാനുവരി സിക്സ്റ്റീൻത്ത് ആണ്. സോ ജാനുവരി സെവൻറ്റീൻത്ത് മുതൽ ഒരു ഫെബ്രുവരി വണ്ണ് വരെ നിങ്ങൾ ഡെയിലി ഒരു ടു അവേഴ്സ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി കൊടുത്തിരിക്കണം. ടു അവേഴ്സെങ്കിലും കൊടുക്കുക. നിങ്ങൾ എന്തായാലും അഞ്ച് സബ്ജക്റ്റ് ഒന്നും ഇമ്പ്രൂവ് ചെയ്യുന്നില്ല, മാക്സിമം ഒന്നോ രണ്ടോ മൂന്നോ ആണ്. കൂടുതൽ കുട്ടികളും ഒന്നോ രണ്ടോ ആണ് ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്നുള്ളൂ. ആകെ രണ്ടോ മൂന്നോ സബ്ജക്റ്റാണ് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഡെയിലി ഒരു സബ്ജക്റ്റ് എന്നുള്ള രീതിയിൽ രണ്ട് അവേഴ്സ് നിങ്ങൾ കൊടുക്കുക. അത് നല്ലത് മോർണിംഗ് കൊടുക്കുന്നതാണ്. മോർണിംഗ് നിങ്ങൾ ഒരു ഫൈവ് തേർട്ടി മുതൽ ഒരു സിക്സ് തേർട്ടി വരെ നിങ്ങൾ ഒരു ചാപ്റ്റർ എടുക്കുക, ഏറ്റവും വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ എടുക്കുക, അതിൽ ഉറപ്പുള്ള സെക്ഷൻസ് പഠിക്കുക. ഇപ്പം ഇരുന്ന് അരിച്ചു പെറുക്കി പഠിക്കാതെ ആ പാഠത്തിൽ എന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന സെക്ഷൻസ് ഇമ്പോർട്ടൻ്റ് ആണ്, വരാൻ സാധ്യതയുണ്ട്, അങ്ങനെയുള്ള ഉറപ്പുള്ള ചോദ്യങ്ങൾ എല്ലാ പാഠത്തിലും ഉണ്ടാവും. അത് നിങ്ങൾ ഒരു മണിക്കൂർ ക്ലാസ് ഉണ്ടെങ്കിൽ ക്ലാസ് കണ്ട് അല്ലെങ്കിൽ കൺസെപ്റ്റൊക്കെ മനസ്സിലാക്കി ഒരു മണിക്കൂർ പഠിക്കുക. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ആറര മുതൽ ഏഴര വരെ ആ ചാപ്റ്ററിലെ ബാക്കി സെക്ഷൻസ് ഒക്കെ പഠിച്ച് എഴുതി പഠിക്കുക. അങ്ങനെ ഒരു അഞ്ചര മുതൽ ഒരു ഏഴ് മണി ഏഴര വരെ നിങ്ങൾക്ക് Plusone Improvement മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക ഡെയിലി. അത് ഫെബ്രുവരി ഒന്നാം തീയതി വരെ. അപ്പം നിങ്ങൾക്ക് എന്തായാലും എല്ലാ സബ്ജക്റ്റിൽ നിന്നും മെജോറിറ്റി ഏറ്റവും വെയിറ്റേജ് ഉള്ള ഒരു അഞ്ച് ആറ് ചാപ്റ്റേഴ്സ് വെച്ച് പഠിച്ചു പോകാനായിട്ട് പറ്റും ഇനിയുള്ള ദിവസം.
ഓൾറെഡി പഠിക്കാൻ തുടങ്ങിയ കുട്ടികളോടല്ല, ഇനിയും ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് മോർണിംഗ് ഒരു രണ്ട് മണിക്കൂർ നിങ്ങൾ കൊടുക്കുക. സമയമില്ല സമയമില്ല എന്ന് പറയണവരോടാണ് പറയണത്. സമയം കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മോർണിംഗ് കുറച്ച് നേരത്തെ എണീറ്റ് രണ്ട് മണിക്കൂർ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി മാറ്റി വയ്ക്കുക. ഇനി പല കുട്ടികളും ഇമ്പ്രൂവ്മെൻറ്റ് അപ്ലൈ ചെയ്തു, പക്ഷെ പഠിക്കാൻ തുടങ്ങിയിട്ടില്ല, പലതും അറിയില്ല, ഒന്നും ഓർമ്മയേ ഇല്ല, ഏതാ ഉറപ്പുള്ളതെന്ന് അറിയില്ല, അങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ ഓൾറെഡി പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റിന് എഡ്യു വാലറ്റിന് ഒരു ഓൺലൈൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു, ഞാൻ വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ ജാനുവരി ഒന്നാം തീയതി മുതൽ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് ബാച്ച് തുടങ്ങി. ഇനിയും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഇനിയെങ്കിലും പഠിക്കണം, ഇമ്പ്രൂവ്മെൻറ്റ് ഒരു സൈഡിൽ കൂടെ എനിക്ക് കൊണ്ടുപോകണം, പഠിച്ചു പോകണം എന്നുള്ളവരെ അഡ്മിഷൻ എടുക്കാം. നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് ഈ സബ്ജക്റ്റുകളൊക്കെയാണ് നമുക്ക് ക്ലാസ്സുകളുള്ളത്. ഒരു സബ്ജക്റ്റിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. നിങ്ങളിപ്പോൾ ഒന്നോ രണ്ടോ സബ്ജക്റ്റ് ആവും എഴുതുന്നുണ്ടാവുക. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് നമുക്ക് ഒരു സബ്ജക്റ്റിന് വരുന്ന ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ഫീസ്. അപ്പോൾ ഇതുവരെ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് നമ്മൾ ഷെയർ ചെയ്ത് തരും. നമ്മളെടുക്കുന്ന ക്ലാസ്സുകൾ എന്നും മോർണിംഗ് ഫൈവ് തേർട്ടി ആണ്. Five thirty to six thirty നിങ്ങൾക്ക് ലൈവ് ക്ലാസ് ഉണ്ടാവും. ലൈവിൻ്റെ ഒപ്പം നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഒരു സിക്സ് തേർട്ടി മുതൽ സെവൻ തേർട്ടി വരെ പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ പഠിപ്പിച്ച കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്യുക. അങ്ങനെ ടു അവേഴ്സ് നിങ്ങൾക്ക് പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി മാറ്റി വയ്ക്കാൻ പറ്റും ഡെയിലി. അപ്പോൾ മോർണിംഗ് സെക്ഷനിൽ നിങ്ങൾ നമ്മളെ ക്ലാസ് കണ്ട് ഒപ്പം പഠിച്ചു പോകും, ഡെയിലി ഇങ്ങനെ പഠിച്ചു പോകും. ഇനി ലീവുള്ള ദിവസങ്ങളാണെങ്കിൽ പകൽ സമയത്ത് ക്ലാസ്സുകൾ ഉണ്ടാവും. നമുക്ക് എന്നും ലൈവ് ക്ലാസ്സുകളാണ്. മാത്രമല്ല നമ്മൾ പഠിപ്പിക്കുന്നത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഉറപ്പുള്ള സെക്ഷൻസ് ബേസിക് തൊട്ട് നമ്മൾ പഠിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടുള്ള ക്ലാസ്സും ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ അയക്കും. ചോദ്യപേപ്പറൊക്കെ വെച്ച് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഈ ബാച്ചിൽ കിട്ടും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ nine seven four six two three zero eight zero one എന്ന് പറഞ്ഞ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ എല്ലാവരും. ഓക്കെ, അപ്പോൾ ഞാൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് തരാം. നിങ്ങൾക്ക് കഴിഞ്ഞു പോയ ക്ലാസ്സുകളൊക്കെ കിട്ടും. ലൈവ് ക്ലാസ്സിൽ കയറാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി പ്ലസ് ടു എപ്പോഴാണ് പഠിക്കാമെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ പ്ലസ് വൺ നിങ്ങൾക്ക് എപ്പോഴാണ് പഠിക്കാമെന്ന് മനസ്സിലായല്ലോ. ഫെബ്രുവരി ഒന്നാം തീയതി വരെ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് പഠിക്കാം. February complete February complete month നിങ്ങൾ പ്ലസ് ടു ആണ് ഫോക്കസ് ചെയ്യേണ്ടത്. പ്ലസ് ടു സത്യം പറഞ്ഞാൽ ഇപ്പോൾ പഠിച്ചു തുടങ്ങേണ്ട ദിവസങ്ങളാണ്. രണ്ടും നിങ്ങളൊപ്പം കൊണ്ടുപോകണം. പ്ലസ് ടു എങ്ങനെ പഠിക്കുക, എപ്പോഴാണ് പഠിക്കുക എന്ന് ചോദിക്കുന്നവരോട് നിങ്ങൾക്ക് ലാബും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പകൽ സമയത്ത് സ്കൂളിൽ പോകുന്നവരാവാം, ലാബ് ചെയ്ത് നോക്കുന്നവരാവാം. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്കൊരു സെവൻ തേർട്ടി മുതൽ നിങ്ങൾക്ക് പ്ലസ് ടു തിയറി സെക്ഷൻസ് പഠിക്കാൻ വേണ്ടി സമയം മാറ്റി വയ്ക്കാം. ഒരു സെവൻ തേർട്ടി മുതൽ മാക്സിമം ഒരു ടെൻ ഓ ക്ലോക്ക് വരെ നിങ്ങൾക്ക് പ്ലസ് ടുവിന് വേണ്ടി മാറ്റി വയ്ക്കുക. പിന്നെ പകൽ സമയത്തും അതുപോലെ ഒരു ഏഴര വരെയൊക്കെ നിങ്ങൾക്ക് ലാബും കാര്യങ്ങളൊക്കെ പഠിക്കാം. ഒരു ഏഴര എട്ട് മണി മുതൽ നിങ്ങൾക്ക് പ്ലസ് ടു ഫോക്കസ് ചെയ്യുക. പ്ലസ് ടു ഫോക്കസ് ചെയ്യുമ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് സബ്ജക്ട്സുകളുണ്ട്. എല്ലാ സബ്ജക്റ്റും പഠിക്കണം അല്ലേ? Physics, chemistry, maths, English, biology എല്ലാത്തിലും അത്യാവശ്യം ടഫുമാണ് പ്ലസ് ടു. ഡെറിവേഷൻസ് ആണ് ഫിസിക്സിൽ, കെമിസ്ട്രിയിൽ കുറേ ഓർഗാനിക് ചാപ്റ്റേഴ്സ് ആണ്, മാത്സ് ആണെങ്കിൽ വലിയ വലിയ ഇക്വേഷൻസുകളുള്ള വലിയ ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് അത്യാവശ്യം സമയം കൊടുത്ത് പഠിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ജനുവരി പതിനാറാം തീയതിയാണ് ക്ലാസ് എടുക്കണം. ജനുവരി പതിനേഴാം തീയതി മുതൽ നിങ്ങൾ ഫുൾ ഡേ, ഫുൾ ഡേ എന്ന് ഉദ്ദേശിക്കുന്നത് നൈറ്റ് ഒരു സെവൻ തേർട്ടി മുതൽ ഒരു രണ്ടോ മൂന്നോ അവേഴ്സ്, രണ്ടോ മൂന്നോ മണിക്കൂർ രാത്രി നൈറ്റ് നിങ്ങൾ പ്ലസ് ടു പഠിക്കുക. ഇനിയുള്ള ദിവസങ്ങൾ രാത്രി രണ്ടോ മൂന്നോ മണിക്കൂർ പ്ലസ് ടു പഠിക്കുക. അത് കഴിഞ്ഞ് ഫെബ്രുവരി ഒന്നാം തീയതിക്ക് ശേഷം ഇമ്പ്രൂവ്മെൻറ്റ് നമ്മൾ മോർണിംഗ് ഒക്കെ ഏകദേശം പഠിച്ച് സെറ്റാക്കി ഉണ്ടാവും. ഫെബ്രുവരി ഒന്ന് മുതൽ കംപ്ലീറ്റ് നിങ്ങൾ മാർച്ച് വരെയും നിങ്ങളുടെ പ്ലസ് ടു കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക. ഫെബ്രുവരി മന്ത് മൊത്തം നിങ്ങൾ പ്ലസ് ടു ആണ് ഫോക്കസ് ചെയ്യേണ്ടത്, കാരണം മോഡൽ എക്സാമും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം പഠിക്കാനുണ്ട് പ്ലസ് ടു. സോ പ്ലസ് ടുവിന് നമ്മൾ റെഗുലർ ബാച്ച് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് മുതൽ ക്ലാസ് തുടങ്ങുകയാണ്. ഫെബ്രുവരി പതിനാറാം തീയതി മുതൽ നമ്മൾ സബ്ജക്റ്റ് വൈസ് ക്ലാസ്സുകൾ തുടങ്ങും. നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം, അഡ്മിഷൻ ഓപ്പൺ ആണ്. കഴിഞ്ഞു പോയ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. സോ ജനുവരി പതിനാറാം തീയതിയാണ് നമുക്ക് ക്ലാസ് ആക്ച്വലി സബ്ജക്റ്റ് ക്ലാസ്സുകൾ തുടങ്ങുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ എത്രയും വേഗം മെസ്സേജ് അയച്ചാൽ മതി. നമുക്കുള്ള ക്ലാസ്സുകൾ physics, chemistry, maths, English, biology ഇത്രയും സബ്ജക്റ്റുകളാണ് നമുക്ക് ക്ലാസ്സുകളുള്ളത്. എല്ലാം കൂടി ടു തൗസൻഡ് റുപ്പീസ് നമ്മൾ കൊടുക്കുകയാണ്. എല്ലാ സബ്ജക്റ്റും കൂടി നമുക്കിത് മാർച്ച് വരെ ഈ ബാച്ച് ഉണ്ടായിരിക്കും കേട്ടോ. ജനുവരി പതിനാറാം തീയതി മുതൽ തുടങ്ങിയ മാർച്ച് നിങ്ങളെ പബ്ലിക് എക്സാം വരെ ഈ ബാച്ച് ഉണ്ടായിരിക്കും. എല്ലാ സബ്ജക്റ്റും കൂടി രണ്ടായിരം രൂപയാണ് ഫീസ്. ഇനി ഒരെണ്ണം മതി, രണ്ടെണ്ണം മതി എന്നുള്ളവർക്ക് അങ്ങനെയും എടുക്കാം. ഒരു സബ്ജക്റ്റിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. ഇത് നമുക്ക് രാത്രിയാണ് ക്ലാസ് വരുന്നത്, രാത്രി എട്ടേ കാല് മുതൽ മാക്സിമം ഒമ്പതര വരെ. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ ലൈവിൽ കയറുക, പറയുന്നതൊപ്പം പഠിച്ചെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞൊരു ഹാഫ് ആൻ അവറോ വൺ അവറോ നിങ്ങളതൊന്ന് റിവൈസ് ചെയ്യാനുള്ള സമയം. അങ്ങനെ രാത്രി ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നിങ്ങൾ പ്ലസ് ടു മാറ്റി വയ്ക്കുക. അപ്പോൾ ഒന്നും അറിയില്ല, പല സെക്ഷൻസും അറിയാത്തവരാണെങ്കിൽ നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ എന്നും ഇന്നു മുതൽ തുടങ്ങുകയാണ്. എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക, അതിൻ്റെ ഒപ്പം പഠിച്ചെടുക്കാൻ പറ്റും. ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, nine seven four six two three zero eight zero one. Okay, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എങ്ങനെയാണ് പ്ലസ് വണ്ണും പ്ലസ് ടു അറേഞ്ച് ചെയ്ത് പഠിക്കാൻ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സോ ബാച്ചുകൾ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Thank you.